ഇന്ന് നമ്മ ബേക്കൽ ഫെസ്റ്റിന് ആദ്യമായിട്ട് പോകുന്നതാണ് കേട്ടോ. വേടന്റെ പരിപാടിക്ക് പോകുന്നതാണ്. പിന്നെ ഫാമിലിയോടെ പോകുന്നതാണ്. പിന്നെ വീഡിയോ ലാസ്റ്റ് വരെ കാണാം. ഇന്ന് ഡെയിലി വ്ളോഗല്ല, ഫുൾ വ്ളോഗാണ്. അപ്പോൾ കുറേ നാളത്തെ ശേഷമാണ് ഫുൾ വ്ളോഗ് ഇടുന്നത്. പിന്നെ നമ്മൾ ബീച്ച് ഫെസ്റ്റിന്റെ വിശേഷങ്ങളും എല്ലാം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തും. അപ്പോൾ എല്ലാം ഫുള്ള് കാണുക, വീഡിയോ ഫുള്ള് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തേക്കും വരുന്ന ജിത്തു ഇപ്പൊ ലൈൻ സെറ്റായ ശേഷം ഒരു സ്ഥലത്തേക്കും ഇല്ല. ഇന്നിപ്പോ എല്ലാരും കൂടി ബേക്കലം പോവാന്ന് മിനിയാന്നേ പ്ലാൻ ആക്കി. അതിൽ ജിത്തു ഇല്ലാത്തതുകൊണ്ട് മാറ്റി. ഇന്നിപ്പോ പിന്നെ ഇന്ന് ലീവ് എടുക്കാന്ന് പറഞ്ഞു പ്ലാൻ ആക്കി. ഇന്നും ഓള് വിടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ജിത്തു പ്ലാൻ മാറ്റി.
അതാണ് പണിയെടുക്കുന്നത്.
എന്നിട്ട് പമ്പില് ലീവില്ല, പമ്പില് ലീവില്ല എന്ന് പറയുന്നു.
നമുക്ക് ഇതാക്കാം. ഇത് ആടെ കണ്ട.
പമ്പിൽ ഇഷ്ടം പോലെ ആളുണ്ട്. എന്നിട്ട്
എന്നിട്ട് ആടെ നിന്നിട്ട് സംഭവം പമ്പിൽ വരാൻ പറ്റ. മുമ്പ് ഫുഡ് വീഡിയോ എല്ലാം എടുക്കാൻ പോവാ പറയുമ്പോ ഫുഡ് വീഡിയോ എല്ലാം ഫുള്ളായിട്ട് വരും, ഫസ്റ്റ് തിന്നാൻ വരും. ഇപ്പൊ ഓള് വിടുന്നില്ല തോന്നുന്നു. ഇപ്പൊ ഫുഡും വേണ്ട, ഒന്നും വേണ്ട, പെണ്ണ് മാത്രം മതി. ഭയങ്കര അഡിക്റ്റഡായി. എന്തെന്നാക്കല്. ഇപ്പൊ നമ്മളെ വീഡിയോയിലെല്ലാം കാണാതിരിക്കാൻ വിചാരിക്കും ഞാൻ ഒഴിവാക്കിയെന്ന്. അങ്ങനെയല്ല കേട്ടാ, ഓൻ വരാത്തയാണ് സംഭവം. ഏ ഭായ്, ഭായ്, ഇധർ ആവോ, ഇധർ, ജൽദി ജൽദി, സമയമില്ല. സംഭവമില്ലേ, 200 റുപ്യാന്ന് ഓന് ഇവിടുന്ന് കിട്ടുന്നത്. 200-ഓ 150 റുപ്യ കിട്ടുന്നത് പമ്പില്. അതില് 150 റുപ്യ ഇവൻ അതിൽ തന്നെ കളയും, ആടത്തേക്ക് എണ്ണ അടിച്ചിട്ട് കളയും. ആ, ആടത്തേക്ക് എണ്ണ അടിച്ചിട്ട് കളയും. പിന്നെ ഇവിടുന്ന് എന്തെല്ലോ മിസ്സിങ് അങ്ങനെ പറഞ്ഞിട്ട് ഇവിടുന്ന് ഓൻ അടിക്കുന്നതിന് ചെറിയ ചെറിയ ഇത് വരുമ്പോ, മിസ്റ്റേക്ക് വരുമ്പോ അതിൽ നിന്ന് ഒരു 10-50 റുപ്യ കുറയും. ആകെ 50 റുപ്യ ലാഭത്തിനാണ് ഓനൊരു വൈബ് ഒഴിവാക്കുന്നത്. അപ്പൊ ആലോചിക്കണം. അതും വീട്ടിലേക്കൊന്നും അല്ല, അരി മേടിക്കാനൊന്നും അല്ല, ഓക്ക് മറ്റേ ചെരുപ്പ് മേടിക്കാനും കമ്മല് മേടിക്കാനും പിന്നെ എന്തിയെ ചോക്ലേറ്റ് പൗഡർ മേടിക്കാനെല്ലാന്ന് നിക്കുന്നത്. പണിക്കാരന്റെ വീഡിയോ എടുക്കാം. ഭയങ്കരപ്പെട്ട പണിക്കാരനാണ്. നോക്കട്ടെ. സമയമല്ലേ? രണ്ടെണ്ണത്തിനും കൂട്ടി മാങ്കാലിന്ന്. ബട്ട് ടോട്ടൽ അഡ്ജസ്റ്റ് ആവോ? അല്ല, ഇന്നെടുത്ത അതിലില്ല, ആകെ 1000 സബ്സ്ക്രൈബർ ഇല്ല, എല്ലാം അൺഫോളോ അടിച്ചു പോകും. അപ്പൊ നമ്മ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഒരു മന്തി ഷോപ്പിൽ, പുതിയൊരു മന്തി ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടാ?
കഴിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
ഇവിടെ നല്ല മന്തി, അതുകൊണ്ടല്ലേ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞേ.
വാ, അപ്പൊ കഴിച്ചു നോക്കാം. വാ, വരൂ വരൂ ഗൈസ്, വരൂ. എന്നാ ചക്കി പറയാനില്ലേ? പറയൂ.
എനിക്കൊന്നും പറയാനില്ല. Food, food.
ഇത് ചക്കി, ഇത് നന്ദ, അത് പൊന്നു. ഓള് പിന്നെ ക്യാമറക്ക് പേടിയൊന്നുമില്ല.
ഇതെല്ലാം നമ്മളെ സ്ഥിരം സ്ഥിരം ആൾക്കാരാണ്. ഈ കള്ളന്മാരാണ് ശരിക്കും ഈ ക്യാമറേനെ പേടിയുള്ളത്, അല്ലേ? അല്ലേ? ഇങ്ങനെ നമ്മൾ ബേക്കലെത്തി ഗൈസ്, ബേക്കലത്തേക്ക് എത്തിയിരിക്കുന്നു.
പള്ളിക്കര ടൗണിലെല്ലാം വണ്ടി വെച്ചപ്പോൾ കറങ്ങാൻ കഴിയാഞ്ഞിട്ട് ഈ മതിലുള്ളിട്ട് റെയിൽവേ ട്രാക്കിന്റെ അതിൽ കൂടിയിട്ടാണ് കേട്ടോ ക്രോസ് ചെയ്യുന്നത്. ഒരു പോലീസോ സെക്യൂരിറ്റിയോ അല്ലെങ്കിൽ അത് ക്ലോസ് ആക്കിയിട്ടൊന്നും ഇല്ല കേട്ടോ. ഒരു റിസ്കി പാത്താണിത്.
പാർക്കിംഗ് എല്ലാം കണ്ടിട്ട് നല്ല തിരക്കുണ്ട് തോന്നുന്നു കേട്ടോ. അത്യാവശ്യം തിരക്കില്ല എനിക്കുണ്ട്. വൻ തിരക്കാണ് ഗൈസ്, സീൻ തിരക്ക്. ആട്ടും കുഞ്ഞുങ്ങളെ മേയിച്ചു കൊണ്ടുപോകുന്ന എനിക്ക് ഇവരെ കൊണ്ടുപോകണം, അങ്ങനെയുണ്ട്. അയ്യോ, ഈ ഒരു എൻട്രൻസ് നൈസ് ഉണ്ട് കേട്ടോ. വലിയ റഷ് ഫീൽ ചെയ്യുന്നില്ല, പക്ഷെ പരിപാടി തുടങ്ങാത്തോണ്ടായിരിക്കും. ഫുള്ളി റഷ്. ഇങ്ങനെ പെടുത്താ. ഏതിൽ കയറണ്ടേ? ഇതിൽ കയറണമല്ലോ. ടിക്കറ്റ് കൊടുത്തിട്ടാ കീരി വരുന്നത്.
വണക്കം വണക്കം വണക്കം. കുറച്ച് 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 ഉണ്ടായിരുന്നു തെക്ക് വരാനൊക്കെ കുറച്ച്.
പോയി കയറിയാ മതിയാ.
തുന്നിയിട്ട കുപ്പായം അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം.
ഇത് കഴിഞ്ഞ് തളർന്ന ടീം.
തളർന്നിട്ടൊന്നുമില്ല, ഇങ്ങനെ തട്ടി പറയും.
തളർന്നു, നീ അല്ല അവിടെ ഇരിക്കാ ഇരിക്കാന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടായത്.
എനിക്കെന്താ ഫുഡ് കിട്ടിയത്?
ഏ?